സാർവ്വദേശീയ സാഹിത്യോത്സവ വേദിയെ സജീവമാക്കി സ്ത്രീ സംവരണ ക്യാമ്പയിൻ. തുല്യ പ്രാതിനിധ്യ ക്യാമ്പയിനോട് ഐക്യദാർഢ്യപ്പെട്ട് സാംസ്കാരിക നഗരിയും.
ചൂടേറിയ ചർച്ചകളും സംവാദങ്ങളും അരങ്ങ് തകർക്കുന്ന സാംസ്കാരിക നഗരിയിലെ സാർവദേശീയ സാഹിത്യോത്സവ വേദിയിലാണ് ശ്രദ്ധേയമായ ഒരു സ്ത്രീപക്ഷ ക്യാമ്പയിനും നടക്കുന്നത്. വരുന്ന ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീ സംവരണ നിയമം നടപ്പിലാക്കണമെന്നതാണ് ക്യാമ്പയിന്റെ പ്രധാന ആവശ്യം. 33% സ്ത്രീ സംവരണമെന്ന നിയമം കേന്ദ്രം പാർലമെന്റിൽ പാസാക്കിയെങ്കിലും ഇത് നടപ്പിലാകാൻ ഇനിയും സമയമെടുക്കും. ഈ സാഹചര്യത്തിലാണ് കേവലം 33% എന്നതിനുമപ്പുറം തുല്യ പ്രാതിനിധ്യമെന്ന അവകാശവാദവുമായി തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം Kerala എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ ആരംഭിച്ചത്.
സെപ്റ്റംബർ മാസത്തിൽ വനിതാ സംവരണ ബില്ല് നിയമമായി. പക്ഷേ അതിൽ രണ്ട് ക്ലോസ് വെച്ചിട്ടുണ്ട്. ഒന്ന് ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കണം, മറ്റൊന്ന് മണ്ഡല പുനർനിർണയം നടക്കണം, അതിനുശേഷമേ നിയമം പ്രാബല്യത്തിലാകൂ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ജനസംഖ്യാ കണക്കെടുപ്പിൻ്റെയോ മണ്ഡല പുനർനിർണയത്തിൻ്റെയോ ആവശ്യം സ്ത്രീകൾക്ക് 33% സീറ്റ് കൊടുക്കുന്നതിന് ആവശ്യമില്ല. അധികാര സ്ഥാനങ്ങൾ കൈവിട്ടു കൊടുക്കാൻ രാഷ്ട്രീയ നേതൃത്വം തയ്യാറല്ലാത്തതുകൊണ്ട് നിയമം വരട്ടെ എന്നവർ ഒഴിഞ്ഞു മാറുന്നതാണ്. 33% സീറ്റിലെങ്കിലും സ്ത്രീകളെ മത്സരിപ്പിക്കണം. വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അതിന് തയ്യാറാവുക.
കോളേജ് വിദ്യാർത്ഥിനികളടക്കം അണിനിരന്നാണ് സ്ത്രീ സംവരണത്തിനായി 1 ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിക്കുന്നത്.
പാർലമെന്റിലടക്കം സ്ത്രീകൾക്ക് തുല്യ പ്രാതിനിധ്യം പോയിട്ട് 33 ശതമാനത്തിന് പോലും ഇതില്ല. 33% എങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ക്യാമ്പയിൻ. ഭാവിയിലേക്കുള്ളതെന്ന് ഉദ്ദേശിച്ചത് 50 ശതമാനത്തിന് തുല്യ പ്രാതിനിധ്യം വേണം. ഇത്തരം ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ഒരുപാട് പേരിലേക്ക് എത്തും. അവർ ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്തവർ ഒരു നിമിഷമെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുമല്ലോ, ഒരു ബോധവാന്മാരാവുമല്ലോ. ഇപ്പോൾ നമ്മളടക്കം യുവതലമുറ അടക്കമുള്ളവർ വെറുതെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കാനല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ചിലപ്പോൾ ബോധേഡാവില്ല. അപ്പോൾ ഇത്തരം ക്യാമ്പയിൻ ഉള്ളപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ച് തന്നെ അതൊരു മാറ്റത്തിന് കാരണമാവുമല്ലോ.
മികച്ച പിന്തുണയാണ് പൊതുസമൂഹവും ഇവർക്ക് നൽകുന്നത്.
സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല. എല്ലായിടത്തും പുരുഷന്മാരാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഫ്രണ്ടിക്ക് വരാൻ വേണ്ടിയിട്ട് ഒപ്പിട്ടു.
ഇപ്പോൾ സ്ത്രീകൾ വരാണെങ്കിൽ തന്നെ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഒരുപാട് നെഗറ്റീവ് പറയുമല്ലോ. അപ്പം അങ്ങനെ അത് മാറി കിട്ടിക്കഴിഞ്ഞാൽ ഒരുവിധം.
സ്ത്രീകളെ സംവരണം എന്തായാലും വേണം. മുഖ്യമന്ത്രി സ്ത്രീ ആവണം അതിന് തന്നെ. ആ ഏറ്റവും വലിയ കാര്യം അത്. സ്ത്രീകൾ ഏറ്റവും മുൻനിരയിലേക്ക് വരേണ്ട ടൈമായി കഴിഞ്ഞു, ടൈം അതിക്രമിച്ച് കഴിഞ്ഞു. എന്തായാലും അത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അത് തക്കതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് പോയാൽ അത്രയും നല്ലത്.
ഇപ്പോൾ ഓൾമോസ്റ്റ് മന്ത്രിമാരുള്ളത് മെയിൽസ് ആണ്. ഫീമെയിൽസ് വന്നാൽ കുറച്ചും കൂടെ മാറ്റങ്ങൾ വരുമെന്ന് വിചാരിക്കാം. സ്ത്രീകൾ ആദ്യം ഇറങ്ങണം. അതിപ്പോൾ സ്ത്രീകൾ വീട്ടിലിരുന്നുകൊണ്ടായില്ലല്ലോ. അവർ കുറച്ചും കൂടെ ഇറങ്ങി വരാണെന്നുണ്ടെങ്കിൽ, മാറ്റങ്ങൾ വരാണെങ്കിൽ അത് കുറച്ചും കൂടെ ബെറ്റർ ആവും.
നാനാ മേഖലയിലുള്ളവരുടെ ഒപ്പുകൾ ശേഖരിച്ച് പെൺ മെമ്മോറിയൽ എന്ന നിലയിൽ ഫെബ്രുവരി 17-ന് ഇടത് വലത് മുന്നണി കൺവീനർമാർക്ക് കൈമാറും.
അതോടൊപ്പം തന്നെ AKG centre മുതൽ ഇന്ദിരാഭവൻ വരെയുള്ള തെരുവിൽ വോട്ടവകാശ സമര ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒപ്പ് ശേഖരിച്ചവ റോളാക്കി അവിടെ നിരത്തുകയും അതോടൊപ്പം തന്നെ Kerala ത്തിലെ സ്ത്രീകളുടെ ഒരു പെൺ മെമ്മോറിയൽ അവിടെ സമർപ്പിക്കുകയാണ്.
നിയമനിർമ്മാണ സഭകളിൽ തുല്യ പ്രാതിനിധ്യം എന്നത് സ്ത്രീകളുടെ അവകാശമാണ്, മറിച്ച് ഔദാര്യമല്ല എന്ന് അടിവരയിടുകയാണ് ക്യാമ്പയിനിലൂടെ ഈ കൂട്ടായ്മ. TCV Thrissur.